ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചതിന് പിന്നാലെ MS ധോണിക്കെതിരെ വിമർശനമുയർത്തി മുൻ ഇന്ത്യൻ താരം മനോജ് തിവാരി. സെഞ്ചുറി നേടിയതിന് പിന്നാലെ തന്നെ അടുത്ത മത്സരത്തിൽ കളിപ്പിക്കുക പോലും ചെയ്തില്ല എന്നും ഇതിന്റെ കാരണം ക്യാപ്റ്റനായിരുന്ന MS Dhoni പറഞ്ഞാൽ കൊള്ളാമെന്നും മനോജ് തിവാരി പ്രതികരിച്ചു. ആഭ്യന്തര ക്രിക്കറ്റിൽ ബംഗാളിന്റെ ക്യാപ്റ്റനായിരുന്ന മനോജ് തിവാരി കഴിഞ്ഞ ദിവസമാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. വെസ്റ്റ് ഇൻഡീസിനെതിരായ മത്സരത്തിൽ സെഞ്ചുറി നേടിയ ശേഷം ഏറെക്കാലം തനിക്ക് പുറത്തിരിക്കേണ്ടി വന്നു എന്നാണ് മനോജ് തിവാരിയുടെ പരാതി. 65 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ ശരാശരി 65-നടുത്തായിരുന്നു. അപ്പോഴായിരുന്നു ഓസ്ട്രേലിയ ഇന്ത്യയിൽ കളിക്കാനെത്തിയത്. ചെന്നൈയിൽ നടന്ന സൗഹൃദ മത്സരത്തിൽ 130 റൺസ് എടുത്തു. ഇംഗ്ലണ്ടിനെതിരായ സൗഹൃദ മത്സരത്തിൽ 93 റൺസും നേടി. എന്നിട്ടും തന്നെ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിച്ചില്ല. യുവരാജ് സിംഗിനെയാണ് അവർ സെലക്ട് ചെയ്തത് എന്നും മനോജ് തിവാരി ആരോപിക്കുന്നു. സെഞ്ചുറി നേടി മാൻ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം തൊട്ടടുത്ത മത്സരത്തിൽ തനിക്ക് ടീമിൽ ഇടം ലഭിച്ചില്ല. 14 മത്സരങ്ങളിലാണ് തുടർച്ചയായി മാറ്റി നിർത്തിയത്. ആത്മവിശ്വാസം അത്രയും ഉയരത്തിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും അത് തകർത്താൽ താരത്തിന്റെ കരിയർ അവിടെ കഴിയും. MS ധോണിയായിരുന്നു അപ്പോൾ ടീം ക്യാപ്റ്റൻ. ധോണിയോട് ചോദ്യം ചോദിക്കാൻ അവസരം ലഭിച്ചിരുന്നുവെങ്കിൽ എന്തിനാണ് തന്നെ ഒഴിവാക്കിയതെന്ന് ചോദിക്കുമായിരുന്നു എന്നും മനോജ് തിവാരി വ്യക്തമാക്കി. ഇന്ത്യൻ ടീമിന് പുറമെ IPL-ലും ധോണിയും മനോജ് തിവാരിയും ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. ബംഗാൾ സർക്കാരിലെ കായിക മന്ത്രി കൂടിയാണ് മനോജ് തിവാരി. ഇന്ത്യക്കായി ഏകദിനത്തിൽ 12 മത്സരങ്ങളും Twenty20-യിൽ 3 മത്സരങ്ങളും തിവാരി കളിച്ചിട്ടുണ്ട്. രഞ്ജി ട്രോഫിയിൽ ബംഗാൾ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. രാജ്യാന്തര ക്രിക്കറ്റിൽ ഒരു സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുള്ള താരത്തിന് ടീം ഇന്ത്യയിൽ മികച്ച കരിയർ കെട്ടിപ്പടുക്കാൻ സാധിച്ചിരുന്നില്ല. ബംഗാളിനായി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 10,000-ന് മുകളിൽ റൺസ് താരം സ്കോർ ചെയ്തിട്ടുണ്ട്. 30 സെഞ്ചുറികളും 45 അർദ്ധ സെഞ്ചുറികളും സ്വന്തമാക്കി. മനോജ് തിവാരി ക്യാപ്റ്റനായിരിക്കെ കഴിഞ്ഞ സീസണിൽ ബംഗാൾ രഞ്ജി ട്രോഫി ഫൈനൽ വരെ എത്തിയിരുന്നു. എന്തായാലും പുതിയ വിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ് തിവാരിയുടെ പ്രതികരണം.